ആ, എങ്ങനെയുണ്ട് കരുണാകര? പണ്ട് ഞാൻ പൊട്ടിയ നീലേശ്വരത്തെ ഇലക്ഷൻ കാലത്ത് പോകുമ്പോ ഞാൻ 2 മാസം കിടന്നിന് വീട്ടിലൊരു മാസം എന്റെ കാലിന് പൊട്ടിയിട്ട് ഞാനായിരുന്നു ജീപ്പ് ഡ്രൈവ് ചെയ്തത്. ഡ്രൈവറോട് പറഞ്ഞത് എനിക്ക് സ്പീഡില്ല, ഞാൻ ഡ്രൈവ് ചെയ്യട്ടെ. ഞാൻ കയറി മലേന്റെ മുകളിൽ കയറി ഇത് അങ്ങനെ മറിഞ്ഞു പോയി. ചത്തിട്ടില്ല, രക്ഷപ്പെട്ടു. എന്റെ കൂടെയുള്ള 9 ആള് ആശുപത്രിയിൽ. എന്റെ കൂടെ 9 ആളുണ്ട്, 9 പേര് ആശുപത്രി. ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു, ഒറ്റ കിടപ്പ്. നിങ്ങൾക്കും ചുമയുണ്ടാ? ആ, അത് കുറച്ച് കുഴപ്പ, അത് ഗുണമുള്ളതല്ല.
അത് ഇതിന്റെ
ചുമ ചുമ ഗുണമില്ല, പ്രായമായേ.
അതെ
ഇവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതെ, ഞാനീ ആരാ പറഞ്ഞാലേ എക്സസൈസ് കൊണ്ടാണ് നടന്നു കിട്ടുന്നത്.
അതുകൊണ്ട് നിങ്ങൾക്കും ഈ രാഷ്ട്രീയം കൊണ്ടാണ് നിങ്ങൾ ഓടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓടാൻ കഴിയില്ല.
ഇത് രണ്ടും.
ഇത് തലയിലില്ലേ ഓടാൻ കഴിയില്ല.
അതെ അതെ,
അതെ, ഈ ആയുസോട് ജീവിക്കുന്നത് വെറുതെ നേരിച്ച് ഈ രാഷ്ട്രീയം കൊണ്ടാ, വെറുതെ ജീവിക്കല്ല.
രോഗം മറന്നു പോകുമല്ലോ.
കടന്നുപോയോ? എന്നെക്കാൾ ഒരു വയസ്സാണ് കരുണാകരൻ അധികം. അറിഞ്ഞ ഞാനിപ്പോ ഓടുന്നില്ലേ, ഒറ്റ വയസ്സാണ്. 82, ഞാൻ 81. ഇതുകൊണ്ട് ഓട്ടാണ് കേട്ടാ.
ഞാൻ ഓടി ഓടി രണ്ട് കൈയും പൊട്ടിച്ചു.
ഇപ്പൊ രണ്ട് കൈ പൊട്ടി. അവിടെ 30 വരെ എത്തിച്ച് രാവിലെ ഒരു മോർണിംഗ് വാക്ക് അവിടെ ഒപ്പിക്കുക. പിന്നെ നിങ്ങൾ വിചാരിക്കണ്ട, ഈ പ്രായമാകുമ്പോൾ ഓരോ അവയവത്തിനുള്ള ക്ഷീണം വരും, സ്വാഭാവിക. എനിക്കിപ്പോ കണ്ണ്, ഞാൻ ഈ ഇത് വെച്ചിട്ടില്ലെങ്കിൽ കണ്ണിന്ന് വെള്ളമാണ്. രണ്ടെണ്ണം ഓപ്പറേഷൻ കഴിഞ്ഞു. ഓരോ അവയവത്തിന് വന്നാൽ ഇപ്പൊ അവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഡോക്ടർമാർ ചീത്ത പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിന്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്കൊന്നും അറിയില്ലടോ.
അതൊക്കെ ഞാനിപ്പോഴും മാനേജ് ചെയ്യും.